ഹലോ ഗൈസ്, Azreen വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതെന്ന് പൊറോട്ടയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി പൊറോട്ട കഴിച്ചിട്ട്, അപ്പോൾ നമ്മൾ സ്വന്തം ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൊറോട്ട ഉണ്ടാക്കണം. അപ്പോൾ പൊറോട്ടയും ബീഫ് കറി ഉണ്ട് ഇന്നലത്തെ, അപ്പോൾ അതും കൂട്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിന്നൊരു മുക്കാൽ കിലോ മൈദ കൊണ്ടാണ് നമ്മളിന്ന് പൊറോട്ട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പൊടി, മൈദപ്പൊടിയാണ്, മൈദപ്പൊടിയൊക്കെ എടുത്തു. അതിലേക്കൊരു മുട്ട ചേർത്തു. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് പ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര, ഒരു കാൽ ഗ്ലാസ് പാല്, ഒത്തിരി ഉപ്പ്, ഇതൊക്കെ ഇട്ടു നന്നായിട്ട് കുഴച്ചൊരു പരുവത്തിലാക്കി. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മളൊരു മൂന്ന് മണിക്കൂർ നേരം, മൂന്നോ നാലോ മണിക്കൂർ നേരം വെച്ചു. പിന്നെ എടുത്തിട്ടുള്ള ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ എടുത്ത് നമ്മളിനി ഉണ്ട ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാനാണ് എളുപ്പം, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കണത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഉണ്ടകളാക്കി ആക്കി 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 ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഉണ്ടകളാക്കി കഴിയുന്നില്ലല്ലോ അത്. അപ്പം അങ്ങനെ ഉണ്ടകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി നമ്മളടുത്ത പരിപാടി നമ്മൾ പരത്താൻ പോവുകയാണ്. അപ്പം അങ്ങനെ വലിയ പത്ത് കല്ലും പൊറോട്ട കല്ലൊന്നും ഇല്ലാത്ത സാധാരണക്കാർക്ക് ഉള്ളൊരു പൊറോട്ടയാണത്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പലകമ്മൽ നമുക്കത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചെറിയ സാധാ സാധാരണക്കാരുടെ പൊറോട്ട എന്നത് അറിയപ്പെടും. അങ്ങനെ നമ്മൾ പലകമ്മ വെച്ചു. അങ്ങനെ ഒക്കെ റെഡിയാക്കി. കുഴലൊന്നും ഉപയോഗിക്കണില്ല. നന്നായിട്ട് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് തന്നെ പരത്താവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ കുഴൽ കൊണ്ട് പരത്തേണ്ടി വരും. അപ്പോൾ നമ്മളങ്ങനെ പരത്തി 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 പരന്നു. അപ്പോൾ വീണ്ടും അതിലേക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും മിക്സ് ചെയ്തുള്ള മിശ്രിതമാണ്. അപ്പോൾ അത് ആക്കി നമ്മൾ വീശുകയാണ്. നമ്മളുടെ സ്ഥല പരിമിതികൾ കൊണ്ട് ഇതുമ്മ വീശാനുള്ള ഇതേ നമുക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു പലക വെച്ച് വീശി നമ്മൾ അത് വീണ്ടും അടുത്ത പൊറോട്ട എടുത്തു. അടുത്ത പൊറോട്ട അല്ല, അടുത്ത ഉണ്ട എടുത്തു. വീണ്ടും അതിനെ വീശി. നല്ല കല്ലൊക്കെ ഉണ്ടെങ്കിൽ വിശാലമായിട്ട് വീശാം. അതിൻ്റെ അപര്യാപ്തത മൂലം ആണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ അടുത്തതും പരത്തുകയാണ്. ഇത്തിരി സ്ലോ ആയിട്ടാണ് ചെയ്യണത്, നിങ്ങൾ ശരിക്കും കണ്ടോട്ടെ വെച്ചിട്ട് സ്ലോ ആക്കിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പൊറോട്ട ഒക്കെ ആക്കി ഇങ്ങനെയാണ് അതിൻ്റെ രൂപം. നല്ല രൂപത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാതും ഒരു പകുതി പണി കഴിഞ്ഞു, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ഇനി ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മളിത് പരത്തുക. അങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പൊറോട്ട അങ്ങനെ പരത്തി ഓരോന്നോരോന്നായിട്ട് ഒരു മൂന്ന് മണിക്കൂർ നമ്മൾ വെയിറ്റ് മൂടി വെച്ചു. എന്നിട്ട് എടുത്തിട്ടാണ് ചെയ്യണത് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം കളയാതെ പരത്തണം. അങ്ങനെ പരത്തി ശരിയായി. ഇപ്പം ഞാൻ തന്നെയാണ് ഗുഡ് പറയണത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇനി പൊറോട്ട ആക്കണം. പരത്തിയതിനെ വീണ്ടും പൊറോട്ട രൂപത്തിലോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആക്കി സെറ്റപ്പായി. അങ്ങനെ നമ്മളിനി അത് ചട്ടി വെച്ചു അടുപ്പത്ത് ചൂടായി. ഇനി നമ്മളതിൽ പൊറോട്ട ഇട്ടു. പൊറോട്ട ഇട്ടു. ഒരു ഭാഗം ശരി ചെറുതായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിടുകയാണ്. തന്നെ തിരിയില്ല, നമ്മൾ തന്നെ തിരിച്ചിടണം. അപ്പോൾ അങ്ങനെ തിരിച്ചിട്ടു. ഇനി ഒരു ടീസ്പൂൺ നെയ്യും വെളിച്ചെണ്ണയും കൂടിയ സംഭവം അതിലേക്ക് ഒഴിച്ചു. കൊളസ്ട്രോൾ വേണമെന്നുള്ളവർക്ക് കുറച്ചധികം ഒഴിക്കാം. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പൊറോട്ട അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് നമ്മളെല്ലാം ഇപ്പോൾ ഒരു വിധമൊക്കെ കഴിഞ്ഞു, എല്ലാം കാസറോളിലാക്കി. ഇനി നെക്സ്റ്റ് പരിപാടി നമ്മളതിനെ ഇടിക്കാൻ ഇടിക്കാൻ പോവുകയാണ്. അങ്ങനെ പൊറോട്ട അടിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് പൊറോട്ടകളൊക്കെ ഒരുമിച്ച് ഒന്ന് രണ്ട് മൂന്ന് ഒരു പത്തെണ്ണമൊക്കെ ഒരുമിച്ച് വെക്കാം. ഒരുമിച്ച് വെച്ച് നല്ല ചൂട്ടോടെ തന്നെ നല്ല ആവി പറക്കുന്ന അടിപൊളി പൊറോട്ടയാണ്. പൊറോട്ടയുടെ കാര്യത്തിൽ നമ്മളെ തോൽപ്പിക്കാനാവില്ല മക്കളെ. അങ്ങനെ നമ്മളത് അടിച്ചു. ഇപ്പം സൂപ്പർ പൊറോട്ട ഹോട്ടലിൽ പോലും കിട്ടില്ല. ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കണതാണ്. ഞങ്ങളുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഈ പൊറോട്ടയാണ്. അങ്ങനെ നമ്മൾ പൊറോട്ട ഒക്കെ അടിച്ചു ഇതൊക്കെ കാസറോളിലൊക്കെ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടിപൊളി പൊറോട്ടയാണ്. ഫ്ലാറ്റിലെ അടുത്ത റൂമുകളിലേക്കൊക്കെ മണം എടുത്തിട്ട് നല്ല നല്ല സ്റ്റൈലാണ് മണം എടുത്തിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്.
എല്ലാരും അടിച്ചു കയറി വാ.
അതിനുള്ള സംഭവം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വാതിൽ അടച്ചിട്ടേക്കാണ്.
കേറി.
അങ്ങനെ നമ്മൾ അതിലിട്ട് നല്ല ബീഫിൻ്റെ സൂപ്പർ കറി ഇന്നലത്തെ ഇന്നത്തെ അല്ല ഇന്നലത്തെയാണ് ഒഴിച്ചു. ഇനി ഇതാ രണ്ടാളിവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അവർക്ക് എൻ്റെ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരു സംഭവമാണ്. അങ്ങനെ രണ്ടാളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം എനിക്കും വാരി തന്നു, ഞാൻ അവർക്ക് വാരി കൊടുത്തു, അവരെനിക്ക് വാരി തന്നു. അങ്ങനെ നമ്മുടെ പൊറോട്ട ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ.